ഫിലമെൻറ്റിൻ്റെ ബൾബും അതിൻ്റെ വാട്ട് അൻപത്തെട്ടൊക്കെ വരും. അപ്പോൾ നേരെ മറിച്ച് അതിൻ്റെ അപേക്ഷിച്ച് സി എഫ് എൽ ആകുമ്പോൾ വാട്ട് കുറവാണ് വരിക. അപ്പോൾ ഏറ്റവും നല്ലത് എൽ ഇ ഡി ആണ്. എൽ ഇ ഡി ആകുമ്പോൾ കുറഞ്ഞ വാട്ടേ ഇത് വരുള്ളൂ, എയ്റ്റ് വാട്ടേ വരും. പിന്നെ ഫാനിൻ്റെ കാര്യത്തിലാണെങ്കിലും നോർമൽ ഫാനാണെങ്കിൽ റെഗുലേറ്റർ കൂട്ടുന്നതിനനുസരിച്ച് അതിൻ്റെ വാട്ടിൽ ചേഞ്ച് ആകും. What regulator ഇപ്പോൾ നാലിട്ടാൽ വാട്ട് നല്ലോണം കൂടും, പിന്നെ അവിടുന്ന് ഡൗൺ ആവുകയായിരിക്കും. അപ്പോൾ പഴയ ഫാൻ കൂടി ആണെങ്കിൽ നല്ല വാട്ടായിരിക്കും അത് വരിക. പിന്നെ B L D C ഫാനാണെങ്കിൽ, remote control ഫാനാണെങ്കിൽ ഒരു സിക്സ് സ്പീഡിലിട്ടാൽ അത് ആ വാട്ട് അവിടെ നിന്ന് ഇങ്ങനെ കൂടി കൂടി ഒരു തേർട്ടി ടു ഒക്കെ വരെയാണ് മാക്സിമം വരിക. കൂടുമ്പോൾ ഒരു ട്വൻറ്റി സംതിങ് ഒക്കെ ആവും. അത് മാക്സിമം ഒരു തേർട്ടി വരെയൊക്കെ വരും.
ഹലോ, ഇവിടെ കരണ്ട് ബില്ല് കൂടാൻ വളരെയധികം സാധ്യതയുള്ള മേഖലയാണ് ഞാൻ ഇവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത്. പഴയ ബൾബ് അഥവാ ഏറ്റവും പുരാതനമായ ബൾബ്, അത് നമുക്കൊന്ന് വർക്ക് ചെയ്ത് നോക്കാം. അത് എത്രയാണ് ഇന്ന് കറണ്ട് നമുക്ക് വലിക്കുന്നത് നോക്കാം. പഴയ ബൾബ് അൻപത്തെട്ടാണ്, നിങ്ങൾക്ക് കാണാം, ഈ ഫ്രെയിമിൽ കാണാം, അൻപത്തെട്ട് പോയിൻറ്റ് മുപ്പത്തിനാല്. ഇനി നമുക്ക് സി എഫ് എൽ നോക്കാം, പതിനഞ്ച് പോയിൻറ്റ് അഞ്ച് എട്ട്. ഇനി നമുക്ക് എൽ ഇ ഡി നോക്കാം, എട്ട് പോയിൻറ്റ് നാൽപ്പത്തൊമ്പത്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയൊരു വസ്തുത, ഏറ്റവും കൂടുതൽ കരണ്ട് ബില്ല് കുറക്കുന്ന ഒരു ബൾബാണ് നമ്മുടെ എൽ ഇ ഡി ബൾബ്. അപ്പോൾ ഈ ബൾബ് നിങ്ങൾക്ക് ഉപയോഗിക്കുക എന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. എന്നെങ്കിൽ മാത്രമേ കരണ്ട് ബില്ല് കുറയുകയുള്ളൂ. അതേപോലെ തന്നെ പഴയ ഫാൻ, പഴയ കാലത്തെ ഫാൻ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് നമുക്കൊന്ന് വർക്ക് ചെയ്ത് നോക്കാം. ഇതാ ഇതല്ലേ പഴയ കാലത്തെ ഫാനാണ് ഞാൻ ഇട്ടത്. ആ ഫാന് വർക്ക് ചെയ്യുന്ന സമയത്ത് നൂറ്റി നൂറ്റി ഒമ്പതാണ് ഇവിടെ കാണിക്കുന്നത് പഴയ ഫാന്.
കുറഞ്ഞു കുറഞ്ഞു വരും.
ഇനി നമുക്ക് മറ്റ് റിമോട്ടിൻ്റെ ഫാൻ ഏതാ, റിമോട്ട് ഫാൻ നമുക്ക് നോക്കാം.
ഏതാ
റിമോട്ട് ഫാൻ ഇട്ട്
എന്താ
അത് വർക്ക് ചെയ്യുന്ന സമയത്ത് പതിമൂന്ന്
മുപ്പത് വരെയൊക്കെ
മാക്സിമം മുപ്പത് വരെ വരും. അത് നോക്കണം. അത് ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്, ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കേണ്ടത്, ബൾബ് നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് ഏറ്റവും ചാർജ് കുറക്കുന്ന ബൾബായ എൽ ഇ ഡി ബൾബ് നമ്മൾ ഉപയോഗിക്കണം. എന്നെങ്കിലും ചാർജ് കരണ്ട് ബില്ല് കുറയുള്ളൂ. അതേപോലെ തന്നെ റിമോട്ടിൻ്റെ ഫാൻ ഉപയോഗിക്കുക. ആ ഫാൻ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതും ചാർജ് വളരെയധികം കുറവാണ്. പഴയ ഫാൻ ഒരിക്കലും ഉപയോഗിക്കരുത്. അതുകൊണ്ട് തന്നെ ഈ സംഗതികളൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് കരണ്ട് ബില്ല് പരമാവധി കുറക്കാൻ കഴിയും എന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.